ഈസ്റ്ററൊക്കെ വരികയില്ലേ, നല്ല അടിപൊളി ഒരു പാലപ്പവും സ്റ്റൂ കറിയും തയ്യാറാക്കിയാലോ? അടിപൊളി പാലപ്പവും സ്റ്റൂ കറിയൊക്കെയാണ്. പിന്നെ പാലപ്പത്തിന് ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാവേ. ചോയ്സിൻ്റെ പാലപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള പാക്കറ്റ് പൊട്ടിച്ചൊരു പാനിലേക്ക് ഇട്ടിട്ട് അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പ് അതുകൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പൊടി കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊരു മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ചെറിയുള്ളിയും ഒരു സവാള നീളത്തിലരിഞ്ഞതും നാല് പച്ചമുളകും കറിവേപ്പിലയിട്ട് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് ഇതുപോലെ വെള്ളമൊക്കെ വറ്റി കളർ മാറി വരുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ കൂടി ചേർത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ചിക്കൻ ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് ഇത് ഞാൻ വേറൊരു പാനിലൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്താണ് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും കാഷ്യൂ നട്ട്സ് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറുകി വരുമ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നെയ്യിൻ്റെ അകത്ത് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കാഷ്യൂ നട്ട്സും ഉണക്കമുളകും താളിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ കറി തയ്യാറായിട്ടുണ്ട്. പിന്നെ പാലപ്പത്തിന് പറ്റിയ പാളിച്ച, പാലപ്പത്തിന് നമ്മൾ കുറുക്കിയില്ലേ, ആ കുറുക്കിയ കുറുക്ക് ചെറിയൊരു ചൂട് മാറിയതിന് ശേഷം മാത്രമേ പൊടിയിടാൻ പാടുള്ളായിരുന്നു. പക്ഷേ ഞാൻ ഇച്ചിരി നല്ല ചൂടോടുകൂടിയാണ് അത് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് കാരണം ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, നന്നായിട്ട് ഇത് പൊങ്ങി വന്നില്ല. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പാലപ്പം നല്ല അരികൊക്കെ മൊരിഞ്ഞിട്ട് നടുവൊക്കെ സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഈസ്റ്ററിൻ്റെ അന്ന് പാലപ്പവും സ്റ്റൂ കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഫോളോ ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കരുത്.